അപ്പോൾ ഏതാ ബെസ്റ്റ് ഫൗണ്ടേഷൻ? കൊറിയൻ ആണോ സുനിസയാണോ? സുനിസ തന്നെയാണ്. കാരണം കൊറിയൻ ഞാൻ വാങ്ങാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇൻസ്റ്റയും യൂട്യൂബ് ഇങ്ങനെ നോക്കിയപ്പോൾ ഒരുപാട് പേര് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങും. ഞാൻ ക്യാഷ് സേവ് ചെയ്ത് ഒത്തിരി ഇഷ്ടപ്പെട്ട് വാങ്ങിയ പ്രോഡക്റ്റാണ്. ഒരുപാട് പേരുടെ റിവ്യൂസ് കണ്ട് ഞാൻ വാങ്ങും. അങ്ങനെ ഒത്തിരി വീഡിയോസ് ഞാനും കണ്ടു, അതുകൊണ്ട് ഞാൻ വാങ്ങിയതാണ്. പക്ഷേ ഞാനൊരു 2-3 ഡേയ്സ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ, അല്ലാതെ യൂസ് ചെയ്തിട്ടില്ല. എപ്പോഴും എനിക്ക് ബെസ്റ്റ് സുനിസ തന്നെയാണ്. കാരണം വാട്ടർ പ്രൂഫാണ്, ഡെയിലി യൂസ് ചെയ്യാം. നിങ്ങൾ ഓഫീസിൽ പോകുന്നവരാണെങ്കിൽ ആ ഒരു അതിൽ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഫംഗ്ഷന് പോകണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം, ഔട്ടിങ്ങിന് പോകാൻ ഏത് ടൈമും നമ്മുടെ ഫേസിൽ എപ്പോഴും കാണുന്നൊരു പ്രോഡക്റ്റ്. നോർമൽ മോയ്സ്ചറൈസർ, ഒപ്പം സിറം, പിന്നെ വരുന്നത് സൺസ്ക്രീൻ, ഒപ്പം ഈ ഒരു സുനിസ. ഇത്ര മാത്രം മതി, വേറൊന്നും വേണ്ട. ഫേസിൽ ഫുൾ കവർ ചെയ്ത് യൂസ് ചെയ്യുക. ഫേസും നെക്കും അത്രയും നന്നായിരിക്കും, ഫുൾ ഒരേ ലെവലിലിരിക്കും. രണ്ട് കളർ ചേഞ്ച് ആയിട്ട് നിങ്ങൾക്ക് തോന്നത്തില്ല. അപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. 500 ബിലോയിലേ വരുന്നത്. ഒരു സ്യൂട്ട് ആവുന്നുണ്ടെങ്കിൽ ഒരു 3-4 മന്ത്സ് നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് മാത്രം മതി. പിന്നെ ഇത് യൂസ് ചെയ്യുമ്പോൾ ഹാൻഡ്സ് തന്നെയാണ് നമ്മുടെ എന്താ പറയുക ബ്രഷ്, വേറെ ഒരു സ്പോഞ്ച് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട. ജസ്റ്റ് ടച്ച് ചെയ്യുക, ഫേസിൽ യൂസ് ചെയ്യാനായിട്ടാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ എടുക്കുന്നത്, വെറുതെ വേസ്റ്റ് ചെയ്യണമെന്നില്ല, അതുകൊണ്ട് എടുക്കാത്തത്. അപ്പോൾ നിങ്ങൾക്ക് പറ്റും, ഏത് ടൈമിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് പ്രോഡക്റ്റ് തന്നെയാണ്. ഞാൻ യൂസ് ചെയ്യൽ എനിക്ക് ഇതുവരെ ഒരു ഇഷ്യൂസും ഇല്ല. ഒത്തിരി കോസ്റ്റ്ലി അല്ലാത്ത പ്രോഡക്റ്റ്, നമ്മുടെ സ്കിന്നിന് സ്യൂട്ടാ, അങ്ങനത്തെ ഒരുപാട് കാര്യം. പിന്നെ പ്രോഡക്റ്റ് വൈസ് ഇങ്ങനെ കമ്പനി എന്തെങ്കിലും മാറ്റുന്നതനുസരിച്ച് മാത്രമേ ആ ഒരു ചേഞ്ചസ് അറിയാം. പക്ഷേ ഇതുവരെ ഞാൻ യൂസ് ചെയ്യില്ല, എനിക്ക് ഒരു ഇഷ്യൂ ഇല്ല. ജസ്റ്റ് ഒന്ന് കയ്യിൽ ടച്ച് ചെയ്ത് നോക്കുക, എന്തെങ്കിലും ഇഷ്യൂ ഇറിറ്റേഷൻ അങ്ങനെ ഉണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് സ്യൂട്ടാകുന്ന പ്രോഡക്റ്റ് ഇല്ലെങ്കിൽ ഇത് മാത്രം മതി, നമ്മുടെ സുനിസ ബെസ്റ്റ് പ്രോഡക്റ്റ്.